Prasad Calvary യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എത്തി നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ തങ്കമണിക്കടുത്തുള്ള നീലവയൽ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ഏലകൃഷിയോടൊപ്പം ജോലി നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു കൊച്ചു വനിതയുടെ അടുത്താണ് ഇന്ന് വീഡിയോ ചെയ്യാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പോൾ ഒത്തിരി നീട്ടില്ലാതെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഒന്ന് പരിചയപ്പെടുത്താവോ?
ആ, പേര് ശ്രീകുട്ടി.
പേര്? ശ്രീകുട്ടി.
ഇവിടെ നീലുവേലിൽ താമസിക്കുന്നു.
ആ, നീലവയൽ തങ്കമണി അടുത്തല്ലേ?
പ്രകാശ് അടുത്താണ് നീലുവേല്, തങ്കമണി അടുത്ത്.
ആ
ആം, ഞാനിപ്പോ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നു.
ആ
ചേലച്ചോടായിരുന്നു.
ആ
ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് വിമലഗിരിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ വിമലഗിരിയിൽ വർക്ക് ചെയ്യുന്നു.
വന്ന് വർക്ക് ചെയ്യുന്നു. നമുക്ക് കൃഷിയൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ട് എത്ര കാലമായി?
ഞാൻ വന്നിട്ട് ഒരു വർഷം, ഇത് രണ്ടാം വർഷം.
ഇത് രണ്ടാം വർഷം അല്ലേ? എങ്ങനെയുണ്ട് കൃഷി ഫീൽഡൊക്കെ കയറിയിട്ട്? പഠനമൊക്കെ കഴിഞ്ഞ് ജോലി തിരക്കും, അപ്പൊ കൃഷിയൊക്കെ ആയിട്ട് കയറിയിട്ട് എങ്ങനെയുണ്ട്?
ശരിക്കും നമ്മൾക്ക് ജോലി ജോലിയും പഠനവും അതിനേക്കാളൊക്കെ ഒരുപാട് റിലീഫ് ഉള്ള പരിപാടിയാണ് കൃഷി. ഇപ്പം നമ്മൾ കായികമായിട്ട് ഇച്ചിരി അധ്വാനം ഉണ്ടെങ്കിലും കൃഷി നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നതാണല്ലോ.
അതെ അതെ.
എനിക്ക് ഇങ്ങനെ
അല്ല, ഈ ഫീൽഡിലേക്ക് സാധാരണ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ എന്താ പറയുക ജോലിയുള്ളവരോ ഒന്നും പെട്ടെന്ന് ഇത്രയും ചെറുപ്പം ഉള്ളവരൊന്നും കൃഷിയിലേക്ക് വരാൻ ആരും താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഈ ശ്രീകുട്ടി ഇത്ര ചെറുപ്പത്തിൽ തന്നെ കൃഷിയിലോട്ട് ഇറങ്ങാനുണ്ടായ ഒരു പ്രചോദനം ആരാണ്?
ഈ പ്രചോദനം ശരിക്കും എന്റെ വല്യച്ഛനും അച്ഛനും എല്ലാം കൃഷിക്കാരാണ്. അപ്പം പണ്ടൊട്ട് വല്യച്ഛൻ ഇവിടെ വന്നതാണ്. അപ്പം ഞാനിത് ചെറുപ്പം തൊട്ട് ഇത് കാ- കാണുന്നു. പക്ഷെ കണ്ടോണ്ടുള്ള ഇഷ്ടമല്ല. നീ- ആ, എനിക്ക് ഇതിനോട് ശരിക്കും അവരുടെ താല്പര്യം കൊണ്ടാണെന്ന് അറിയത്തില്ല, എനിക്ക് ചെറുപ്പം തൊട്ട് എല്ലാ കൃഷി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളോടും നല്ല താല്പര്യമാണ്.
താല്പര്യമാണ്. ഇതിനു മുമ്പ് എന്താ വേറെ കൃഷി വല്ലതും ഉണ്ടായിരുന്നോ?
അപ്പം അ-
അല്ല, അതല്ലാതെ ഈ ഏലകൃഷി അല്ലാതെ വേറെ വല്ല
ഇതിന് ഇതിനു മുന്നേ ഞാനാണെങ്കിൽ എനിക്ക് ചെറുപ്പം തൊട്ട് ചെടി ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു.
പഠിച്ച് ചെടി പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് പിള്ളേർക്കൊരു ഇഷ്ടമുള്ള കാര്യമാണോ ചെടി കൃഷി?
ആ, ചെ- ചെടി കൃഷി.
അതെ.
അപ്പൊ ചെറുപ്പം തൊട്ട് കൂടെ കൂട്ടുന്ന പോലെ ചെടി ഉണ്ടായിരുന്നു എപ്പോഴും.
ആ,
എന്നുവെച്ചാ എനിക്ക് വീട്ടിലൊരു ചെടി ഇല്ലെങ്കിലൊരു അതിനോട് എനിക്ക്, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്. എന്നിൽ നടുന്നത്, അത് വളരുന്നത്, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോ അതിനുണ്ടാകുന്ന ഒരു ഇതില്ലേ, ചേഞ്ച്.
പിന്നെ ഉറപ്പായിട്ടും.
അപ്പം ഉം അപ്പൊ ഞാനങ്ങനെ നല്ല ആ,
അത് ശരിക്കും ഒരു കർഷക എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ഇപ്പൊ നിലവില് എന്താ പറയണ, ഒരു കർഷകനെ അങ്ങനെ ഒരു മനസ്സിൽ കാണാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും വേറൊരാൾക്ക് സാധിക്കുന്ന കാര്യമല്ല അത്.
അതൊക്കെ ഇനി നിങ്ങൾ പറയേണ്ടതാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാ എനിക്ക് അതിനോട് നല്ല ഇഷ്ടമുണ്ട്. ചെറുപ്പം തൊട്ട് എനിക്ക് അതിനോട് നല്ല ഇഷ്ടമുണ്ട്. പിന്നെ ഉം, ച്ചാ അച്ഛനും ഇവരൊക്കെ ചെയ്യുന്ന കണ്ടങ്ങ് തുടങ്ങിയതാണ്. ആദ്യമൊക്കെ ഞാന് കുറെ നാളിങ്ങനെ പൂ വീട്ടിലെ പൂന്തോട്ടം കണ്ടിട്ട് വരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു, ഇത് നിങ്ങൾ ബിസിനസ് ആയിട്ട് ചെയ്യ്, നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോ തന്നെ ഇത് കുറച്ച് നമുക്ക് വിൽക്കാലോ, ഒരു സാമ്പത്തിക മാർഗം കൂടെ ആകുമല്ലോ.
ആ ആ ആവൂല്ലോ.
അങ്ങനെ ഞാന് ആദ്യം ആയിട്ട് കുറച്ച് ചെടി വിറ്റ് നോക്കി. പിന്നെ അതിന്ന് വെച്ചാൽ എനിക്ക് ജോലിയുടെ കൂടെ അത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അതിന് ഫുൾ ടൈം അതിന്റെ കൂടെ തന്നെ വേണം.
വേണം.
അപ്പൊ അതുകൊണ്ട് ആ പിന്നെ എക്സാം വന്നപ്പോഴത്തേന് അത് കുറച്ചുനാൾ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും ഏലകൃഷി തുടങ്ങുന്നത്.
ഏലകൃഷിയിലോട്ടായത്. ഇപ്പൊ ഏലകൃഷിയിലോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ രണ്ടു വർഷമായല്ലേ?
രണ്ടു വർഷമായില്ല ശരിക്കും, ഈ വർഷം രണ്ടാം വർഷം സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ആണ്. ഇത് നമ്മൾ പാട്ടം എടുത്ത സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ആ ഇത് ശരിക്കും എൻ്റെ അമ്മാവന്റെ പറമ്പാണ്. അപ്പം കഴിഞ്ഞ ഇതിന് മുന്നേ തന്നെ ഈ പറമ്പ് പത്ത് വർഷം മുന്നേ പന്ത്രണ്ട് വർഷം മുന്നേ വെച്ച ചെടികളാണ്.
ചെടികളാണ്.
എന്നിട്ട് പണി ഇതിന് ഇതും പാട്ടത്തിന് കൊടുത്തേക്കായിരുന്നു ഇതിന് മുന്നും.
ആ
അപ്പൊ അവര് പണിതിട്ട് ഒരു ഒന്നൊന്നര വർഷം ഇത് പണിയാതിട്ടിരുന്നതാണ്. അതിന് ശേഷമാണ് ഞാനിത് പാട്ടം എടുക്കുന്നത്.
പാ- പാട്ടം എടുത്തതല്ലേ.
അപ്പം അങ്ങനെ പാട്ടം എടുക്കുന്ന വെച്ചാ ശരി
ഇപ്പം എന്താണേലും ഞാനിവിടെ വന്ന് നോക്കിയിട്ട് ഈ സാധാരണ ഉള്ള ഒരു ഫീൽഡ് പോലെയല്ല ഇത്. നല്ല രീതിയിൽ മാനേജ് ചെയ്ത് അല്ലെങ്കിൽ നല്ലൊരു പരിചരണമൊക്കെ നടത്തി നന്നായിട്ട് കായും ആ നല്ല രീതിയിൽ നിൽക്കുന്നു. അപ്പൊ ഇത് എങ്ങനെ ഈ ജോലിക്കിടയ്ക്ക്, അതായത് ഏഹ്, ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി പണി ചെയ്യുന്നയാളാണ്. പക്ഷേങ്കിൽ അതിനോടൊപ്പം ഏലകൃഷി എങ്ങനെ കൊണ്ടുപോകാം എന്ന് നമുക്ക് സമയം കണ്ടെത്തി ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ജോലിക്ക് പോകുന്ന ഒരാൾക്ക് ഒരു മ- രാവിലെ പത്ത് എട്ട് മണി തൊട്ട് അല്ലെങ്കിൽ ഒമ്പത് മണി തൊട്ട് പോസ്റ്റ് ഓഫീസിൽ പോകണം. ആ, ഒരു മണി വരെ അവിടെ ജോലിയുണ്ട്, ആ, ഒരു കൊച്ചുണ്ട്, അതിനിടയ്ക്ക് പഠിക്കണം.
ഒരു കൊച്ചുണ്ട്. ഉം.
അതിനിടയ്ക്ക് ഇതെങ്ങനെ സാധിക്കുന്നു? കാരണം ഇത് ഞാൻ ചോദിക്കാനുണ്ടായ കാരണം, ഈ സാധാരണ ഒരു അല്ലെങ്കിൽ ഒരു ജോലിക്കാരെ സംബന്ധിച്ച് അവരൊരിക്കലും ചിന്തിക്കത്തില്ല ഇനി എനിക്ക് കുറച്ച് സമയം മാറ്റി വെച്ചാൽ ഇതുപോലെ ഒരു ഏലകൃഷി നടത്താം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൃഷി നടത്തിക്കൊണ്ട് പോകാമെന്ന് ആരും ചിന്തിക്കത്തില്ല. കാരണം ഓ എന്നെ കൊണ്ട് സാധിക്കത്തില്ല എന്നാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷെ ശ്രീകുട്ടിയുടെ ഈ വീഡിയോ കാണുമ്പോൾ പലരും മാറി ചിന്തിക്കാൻ തുടങ്ങും. കാരണം ഇതെങ്ങനെ സാധിക്കുന്നു, ഇത് അതിനൊരു ടൈം ടേബിൾ പോലെ ഒന്ന് വിശദീകരിക്കാമോ? കാരണം എനിക്ക് വേണ്ടിയല്ല, ബാക്കിയുള്ള പുതിയ ആ, തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയ ഒരു ആ, ജോലിയൊക്കെ ആയിട്ട് നടക്കുന്നവർക്ക് ഒരു ഒന്നര ഏക്കറോ രണ്ട് ഏക്കറോ എടുത്ത് പാട്ടം ചെയ്യാം എന്ന് ആ, ശ്രീകുട്ടി മുഖാന്തരം നമ്മളിവിടെ തുടങ്ങി വെക്കുകയാണ്. ഒരു പ്രചോദനം. അതെങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കാൻ പറ്റുമോ?
നമ്മള് നമുക്ക് താല്പര്യമുള്ള കാര്യം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്.
ആ
അപ്പം ആ ആ കാര്യമാകുമ്പോ നമ്മളതിന് നമ്മുടെ ഫുൾ ഡെഡിക്കേഷൻ നമ്മൾ അതിനു വേണ്ടി കൊടുക്കും.
കൊടുക്കും.
ഇപ്പൊ എന്ത് കാര്യമാണെങ്കിലും ഓ ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ.
അതെ, ഉറപ്പായിട്ടും. അതെ,
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ അച്ഛനും വല്യച്ഛനും അവരെല്ലാം കൃഷിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണോന്ന് അറിയത്തില്ല എനിക്കും ആ ആങ്ങളമാർക്കൊക്കെ ആണേലും കൃഷിയോട് നല്ല താല്പര്യമാണ്. അപ്പൊ എനിക്ക് എനിക്ക് വേറെല്ലാ പണി ചെയ്യുന്നതിലും ഒരു താല്പര്യമാണ് ഇതൊക്കെ വന്ന് കാണുന്നതും നോക്കുന്നതും പണിയിപ്പിക്കുന്നതും. അത് നമുക്ക് വേറൊരു സന്തോഷമാണ്.
സന്തോഷമാണ്.
ആ അപ്പം നമുക്ക് ഒരു ജോലിയുടെ കൂടെ ഇത് ശരിക്കും നമുക്കൊരു സാമ്പത്തിക മാർഗമായിട്ടും അതിനപ്പുറം ഇതൊക്കെ ഒരു എൻജോയ്മെന്റ് ആയിട്ടും കൂടെ നമുക്ക് ചെയ്യാ കാണാൻ പറ്റും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇത് നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് നമ്മൾ തുനിഞ്ഞിറങ്ങിയാൽ എന്ത് കാര്യവും സാധിക്കും. അതാണ് ശ്രീകുട്ടി ഇവിടെ ഇപ്പോൾ ഈ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളിവിടെ വന്ന് വീഡിയോ എടുക്കാനുണ്ടായ കാരണം. ഇത്രയും നല്ല കായ്ച്ചു കിടക്കുന്ന ചെടികളെ കാണിച്ച് നമ്മൾ ഉറപ്പുവരുത്തുവാണ് ശ്രീകുട്ടിക്ക് ഇത് സാധിച്ചിട്ടുണ്ട്.
എനിക്ക് ശരിക്കും പറഞ്ഞാ പറയാനുള്ളത്, എനിക്ക് ഇതേപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു.
ആ,
എന്നുവെച്ചാ ഒരു കാര്യങ്ങളും എനിക്കറിയില്ല. ഇതിന്റെ വളവിടീൽ രീതി, മരുന്നടിക്കല്, എത്ര ഇന്റർവെല്ലിൽ കൊടുക്കണം, ഫോളിയാർ ഏതാണ്, ഫംഗിസൈഡ് ഏതാണ്, ഇങ്ങനത്തെ മിത്ര ബാക്ടീരിയ എന്താണ്, ഇങ്ങനത്തെ ഒന്നും അറിയത്തില്ലാത്ത ഒരാൾക്ക് അതുപോലെ ഒരു ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വർഷം കൊണ്ട് ഇത്ര എത്താൻ പറ്റുന്നത്.
എത്താൻ പറ്റിയത്.
അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയോ, ഒന്നും അറിയത്തില്ലാത്ത ആള്.
അതെ അതെ അതെ.
ആ
അവിടെ നിന്ന് നമ്മള് സീറോയിൽ നിന്ന് വേണം നമ്മള് എന്താ പറയണ ഏലക്ക കണ്ടുപിടിക്കാനായിട്ട് എന്ന് പറഞ്ഞതുപോലെ.
അതെ. ആ അത് തന്നെ. നമുക്ക് വളത്തിന്റെ പേരോ മരുന്നുകളുടെ പേരോ നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല.
ആ,
അപ്പം ഞാൻ ആദ്യമായിട്ട് പറഞ്ഞ പോലെ തന്നെ യൂട്യൂബില് ഈ ചെടി ചെടി കൃഷിയെ പറ്റി ഒക്കെ നല്ല രീതിയിൽ നോക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് വണ്ടർ ഗാർഡനില് പ്രസാദ് ചേട്ടന്റെ വീഡിയോ കണ്ടത്. അത് ശരിക്കും പറഞ്ഞ അന്ന് എനിക്ക് വെച്ചാ നമുക്കിതിനോട് താല്പര്യം ഉള്ളതുകൊണ്ട് ശരിക്കൊരു ക്ലിക്ക് കിട്ടിയത് അവിടെ നിന്നാണ്.
അവിടെ നിന്നാണ്.
എന്നുവെച്ചാ
കാരണം ആ ഒരു വീഡിയോ ചെയ്തതോടുകൂടി ഒരുപാട് എന്താ പറയണ ലേഡീസുകൾ അവരൊക്കെ ഇപ്പൊ ഈ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ട് വേറെ പരിപാടി ഒന്നും ഇല്ലാതിരുന്ന ഒരുപാട് ആൾക്കാർ നിലവിൽ എന്നെ വിളിക്കുകയും എൻ്റെ പാത പിന്തുടരാൻ തയ്യാറാകുകയും ഇപ്പോൾ ഒക്കെ നല്ല രീതിയിൽ ഏലകൃഷിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് കർഷകരുണ്ട്.
അതന്ന് വെച്ചാ ആ പാ മറ്റേ ആ സ്ഥലവും വെച്ചാ ചെരുവ് പ്രദേശം പത്താം മൈല് അവിടെ നമ്മ അതും ഇവിടുന്നുള്ള ദൂരം നോക്കും നമ്മൾ കണക്ക് കൂട്ടുമ്പോ അധികം അകലെയൊന്നും അല്ലല്ലോ.
ദൂരമില്ല, ദൂരമില്ല, തൊട്ടടുത്താണ്.
അപ്പൊ ആ അങ്ങനെ ഒരു അടുത്ത് അതുപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുവെച്ചാ നമ്മ
അതെ, ഇത്രയും നല്ലൊരു സ്ഥലം. അതെ, എനിക്കൊന്നും ഇത്രയും ഇത്രയും ഇതിൽ കൂടുതൽ കയറ്റം ഉണ്ടെങ്കിലും പാറക്കല്ലുകളും നിറഞ്ഞൊരു പ്രദേശമാണത്.
ആ അതെ, ഇത് ശരിക്കും ഹൈറ്റ് ആണ്.
അതെ,
പക്ഷെ നമുക്ക് ഈ ഏലകൃഷി ശരിക്കും പറഞ്ഞാ അത്യാവശ്യം വെള്ളം എത്തിക്കാൻ പറ്റുന്ന സ്ഥലത്ത് നമ്മൾ നല്ല രീതിയിൽ നോക്കുവാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാൻ പറ്റും.
ഉറപ്പായിട്ടും.
ആ
ഈ ചൂട് കൂടും. ഇതൊരു പടിഞ്ഞാറൻ ചായ കൂടി ആയ കാരണമാണ് ഇവിടെ പണ്ട് കാലത്തെ അല്ലെങ്കിൽ അവര് ഈ കണിപ്പറമ്പൻ തന്നെ തിരഞ്ഞെടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചൂട് കൂടുതലുള്ള ഒരു പ്രദേശത്ത് കണിപ്പറമ്പനാണ് ഇച്ചിരൂടെ
ഇവിടെ ചൂടും പിന്നെ ഭയങ്കരമായിട്ടുള്ള കാറ്റാണ്.
കാ കാറ്റാണ്.
എന്നുവെച്ചാ ഇവിടെ ഒരു മാസം മുന്നേ ഇതിനകത്ത് നിക്കത്തില്ലാത്ത പോലെ കാറ്റാണ്. ഇതിന്റെ ഇലകളൊക്കെ വേണോ, മിക്കവാറും ഇലകൾ നോക്കിയാ അറിയാം, താഴത്തെ ഇലകൾ ഒടിച്ചിട്ടേക്കുന്ന.
ആ അതെ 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 ഓടിച്ചിട്ടേക്കുന്നതാണ്,
വെച്ചാ നമുക്കിവിടെ പണിയാൻ വന്നാലും നിക്കത്തില്ലാത്ത കാറ്റായിരുന്നു.
കാറ്റാണ്.
പിന്നെ നമ്മുടെ ഗ്രൂപ്പിന്റെ സഹായത്തോടെയൊക്കെ പറഞ്ഞായിരുന്നു ആദ്യമേ തന്നെ കാറ്റുണ്ട്, നമ്മള് വള്ളി കെട്ടുന്നതിനെ പറ്റിയൊക്കെ ഞാൻ ഗ്രൂപ്പിൽ കണ്ടായിരുന്നു.
ആ ആ ആ ഇവിടെ ശ്രീകുട്ടി അതും വിജയിപ്പിച്ചിട്ടുണ്ടല്ലേ, വള്ളി കെട്ടിയും വിജയിപ്പിച്ചിട്ടുണ്ട്.
ആ
കാരണം നമ്മള് കർഷകർക്ക് പ്രയോജനകരമായിരുന്ന കാര്യങ്ങൾ മഴയ്ക്ക് മുമ്പേ എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് നമ്മൾ കൃത്യമായിട്ട് ഗ്രൂപ്പിൽ പറയും. പക്ഷെങ്കിൽ പാത പിന്തുടരുന്നവർക്ക് ശരിക്കും ദേ ഈ തോട്ടം കണ്ട് തന്നെ മനസ്സിലാക്കാം. കാരണം വള്ളിയൊക്കെ കെട്ടി നിർത്തിയേക്കുവാണ്. പുറത്തെ ഒരു ഈ പറയുന്ന വലിയ ഒടിച്ചിലൊന്നും ഓടിച്ചിട്ടില്ല.
ഇതിനകത്ത് പറഞ്ഞാ അധികമായിട്ട് ഇതിനകത്ത് അങ്ങനെ ഒടിച്ചെന്ന് പറയാനേ ഇല്ല. പക്ഷെ ഇതിന്റെ തൊട്ടടുത്തുള്ള തോട്ടങ്ങൾ വള്ളി കെട്ടാതെ നിർത്തിയ സ്ഥലങ്ങള് അതുപോലെ ഒടിച്ചു.
അതെ, ഓടിച്ചു.
പിന്നെ നേരത്തെ തന്നെ കാറ്റുണ്ടാകും, വെച്ചാ അന്ന് നമുക്ക് തട്ടയ്ക്ക് ഗ്രൂപ്പിലെ അഡ്മിന്മാരാണെങ്കിലും ബിജുബായി ആണെങ്കിലും എപ്പോഴും ക്ലാസ് ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ അത് കൃത്യമായിട്ട് കേട്ടിരുന്നു. അങ്ങനെ ആദ്യം രണ്ട് റൗണ്ട് ഞാൻ അതുകൊണ്ട് ഇത് ഇത്തിരി സ്റ്റേൺ ആവാൻ വേണ്ടിയിട്ട് തന്നെ കാൽസ്യം ഡ്രെഞ്ചിങ്ങും സ്പ്രേ ഒക്കെ കൊടുത്തായിരുന്നു.
ആ കൊടുത്തായിരുന്നു.
അപ്പൊ അതിന്റെ ഒരു
അല്ല, അതുകൊണ്ട് നാരുകെട്ടി കൂടുകയും അത്യാവശ്യം എന്നാ പറയണ ഒടിച്ചിൽ നിന്ന് കണി ഞള്ളാനി അത്രയങ്ങ് പോരാ, പക്ഷെ കണിപ്പറമ്പൻ നന്നായിട്ട് ദൃഢതയാകും തണ്ട്.
ആ അതെ ആ പിന്നെ
അപ്പൊ ഒടിയാതെ തന്നെ നിൽക്കും. കാൽസ്യം ചെന്ന് കഴിയുമ്പോൾ തന്നെ ഞള്ളാനി അത്രയും അങ്ങോട്ട് പോരാ. കാരണം കാൽസ്യം കൊടുത്താലും നാരുകെട്ടി കൂടുതൽ ഈ കണിപ്പറമ്പിനെ അപേക്ഷിച്ച് ഒരു പകുതിയാകുള്ളൂ.
അത് തന്നെ. അപ്പം ആ, പിന്നെ വള്ളി കിട്ടുന്ന കാര്യം നേരത്തെ തന്നെ പറഞ്ഞ അതനുസരിച്ച് കൃത്യമായിട്ട് ആദ്യമേ തന്നെ ചെയ്തതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞ് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ പറമ്പിൽ കാറ്റ് വന്നു കാറ്റ് വന്നു.
ആ കാറ്റ് വന്നു,
അപ്പൊ അതുകൊണ്ട് എനിക്കങ്ങനെ ശരിക്കും ഇത് ചെയ് ഈ വള്ളി കെട്ടി ഇങ്ങനെ ചെയ്തില്ലായിരുന്നു ചിലപ്പോ ഇതിനകത്തൊന്നും കാണില്ലായിരുന്നു,
ഒന്നും കാണില്ലായിരുന്നു. പാട്ടക്കാശ് പോലും നമ്മൾ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വന്നു.
കൊടുക്കേണ്ടി വന്നേനെ. പിന്നെ ഇതിൽ എനിക്ക് ശരിക്കും പറയാനുള്ളത്, നമ്മൾ അതുപോലുള്ള ഒരു ഗ്രൂപ്പും അതിന്റെ അഡ്മിന്മാരും നല്ല രീതിയിലുള്ള ക്ലാസ്സും ഇതൊക്കെ എന്നെ പോലെ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്നതാണ്. അല്ലേ?
ഉറപ്പായിട്ടും ഈ വീഡിയോ കാണുന്നവരെ അല്ലെങ്കിൽ വീഡിയോ നമ്മുടെ വീഡിയോ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ ഉറപ്പായിട്ടും ഇതൊക്കെ ശ്രദ്ധിക്കും. കാരണം ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും നല്ലൊരു ഏലത്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരാള് എന്ന് പറഞ്ഞാൽ ജോലിയുണ്ട്, കൊച്ചിനെ നോക്കണം, ഇതിനിടയ്ക്ക് പഠിക്കണം, ഇതിൻ്റെ ഇടയ്ക്ക് വേണം ഈ ഏലകൃഷി ചെയ്യാനായിട്ട്. അത് ഭയങ്കര ഒരു പ്രചോദനമായിരിക്കും. കാരണം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ലേഡീസ് അല്ലെങ്കിൽ ഒരു ചേച്ചിയോ ആരെങ്കിലും ആണെങ്കിൽ പോലും ഒരു വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചാൽ തയ്യാറാകത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നാണോ അല്ലെങ്കിൽ പറ്റത്തില്ല, അയ്യോ ആൾക്കാരെന്ത് വിചാരിക്കും. അങ്ങനെയല്ല, നമ്മൾ ചെയ്ത് വിജയിപ്പിച്ച ഒരു കാര്യം നമ്മൾ തൻ്റെ അടുത്തോടു കൂടി പറഞ്ഞാൽ മറ്റൊരാൾക്കൊരു ഒരു ഒരു പ്രചോദനമായിരിക്കും അത്. അതാണ് ഞാനും ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചതിൻ്റെ കാരണം. കാരണം വേറെ നമ്മൾ മുഖാന്തരം വേറൊരാൾ അവർക്കൊരു പ്രചോദനമായി അവരൊന്ന് രക്ഷപ്പെട്ടാൽ അത് നമ്മളുടെ കണ്ടുപഠിച്ചാണല്ലോ അവർ രക്ഷപ്പെട്ടത്. നമുക്കും ഒരു മനസ്സുഖമുള്ളൊരു കാര്യമാണല്ലോ അത്.
അത് തന്നെ ഞാനിപ്പം പ്രസാദ് ചേട്ടന്റെ യൂട്യൂബ് വീഡിയോയും അത് കഴിഞ്ഞ് ഗ്രൂപ്പിൽ വന്ന ഇത് പഠിച്ചില്ലായിരുന്നെ ഞാൻ ചിലപ്പോ ഒരിക്കലും ഇത് ഇത് ഈ ഫീൽഡ് ഇതിന്റെ കൂടെ കൊണ്ടുപോകാൻ തയ്യാറാവില്ലായിരുന്നു. പക്ഷെ എനിക്കിനെ അത് അങ്ങനെ നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങള് ചെയ്തറിയുമ്പോഴാണ് ശരിക്കും.
അതെ
ആ, ഇത് എനിക്ക് ഫസ്റ്റ് ആയിട്ട് പറയാനുള്ളത്, ആദ്യം ഞാൻ അങ്ങനെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ആയി. അതിനുശേഷം ഗ്രൂപ്പ് ആദ്യമായിട്ട് ഇങ്ങനെ ബിജുബായി ആണല്ലോ മെയിൻ അഡ്മിന്മാരില്.
അതെ അതെ
അപ്പം ബിജുബായിനെ ഞാൻ വിളിച്ചു. അപ്പത്തേനും ഇപ്പം ചില പിള്ളേരാണ് വിളിക്കുന്നത്, അതിനനുസരിച്ചുള്ള പ്രാധാന്യം കൊടുത്താൽ മതി. പക്ഷെ അതൊന്നും നോക്കാതെ എന്റെ താല്പര്യം കണ്ടിട്ടാണെന്ന് അറിയത്തില്ല, ബിജുചേട്ടൻ ഇവിടെ വന്നു, എന്റെ അച്ഛൻ്റെയും പറമ്പൊക്കെ നോക്കി.
ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിനെപ്പറ്റി ഒരു എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു ആദ്യത്തെ സമയത്ത്.
ആ ആദ്യ സമയത്ത്.
അപ്പം അപ്പൊ പറഞ്ഞു തന്നപ്പോഴും നമുക്കിത് പിന്നെ നല്ല രീതിയിൽ ചെയ്യാനൊരു ഇൻസ്പിറേഷൻ ആയി അത്.
അതെ അതെ.
അപ്പം ഉം, പിന്നെ ബിജുബായുടെ തോട്ടം ഇടയ്ക്ക് വിസിറ്റ് ചെയ്തു.
വിസിറ്റ് ചെയ്തായിരുന്നല്ലേ? ആ ആ.
അതൊക്കെ കാണുമ്പോ ശരിക്കും അവിടെ പോകുമ്പോഴാണ് നമുക്ക് ഇത് ആ ചെയ്
അതെ അതെ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ സാറും ഇത് തന്നെ പറയുന്ന കേട്ടു. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മളൊരു സ്വർഗത്തിൽ ചെന്ന ഒരു അനുഭൂതി.
അയ്യോ, അവിടെ ചെല്ലുമ്പോ അത് കൃഷിയോട് താല്പര്യമുള്ള ഒരാൾക്ക് അത് ഭയങ്കര ഒരു മോട്ടിവേഷൻ ആണ്.
അതെ അതെ അതെ.
ശരിക്കും ഞാൻ അന്ന് തോട്ടത്തിൽ പോയ സമയത്ത് അഡ്മിന്മാരും നമ്മുടെ എനിക്ക് ഒരു എല്ലാരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ഒരു തോട്ടം കണ്ട സമയത്ത് അത് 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 ശരിക്കും ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരെ അത് കണ്ടു കഴിഞ്ഞാൽ തന്നെത്താനെ അത് ചെയ്യും.
ചെയ്യും, കൃഷി ചെയ്തു പോകും.
ആ
കാരണം വെച്ചാൽ ആ തോട്ടം കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, അയ്യോ നമ്മുടെ ചെടി ഒന്നും ആയിട്ടില്ല, നമ്മൾ വലിയ ചെടിയാണെന്നോർത്ത് നമ്മളിരിക്കും. പക്ഷേ ഈ വേറൊരാളുടെ ചെടി കണ്ടു കഴിയുമ്പോഴാണ് നമ്മുടെ ഒന്നും അല്ല, നമുക്ക് ആ ആകണമെന്നുള്ളൊരു പ്രചോദനമാകുന്നത്.
അത് തന്നെ. നമ്മളൊക്കെ ചെയ്താൽ അത്ര എത്തിക്കാൻ പറ്റുമോന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ചിലപ്പം ടൈം കൊണ്ടും അ- അല്ലേലും ആ- ആ- അതിന്റെ അത്രയൊക്കെ എത്തുക എന്ന് വെച്ചാ അവരെന്ന് വെച്ചാ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളും ഈ ഹൈറേഞ്ച് ഗ്രൂപ്പിലാണെങ്കിൽ പക്ഷെ എല്ലാരും ചുമ്മാ നമ്മൾ കടയിലിരുന്നോ അല്ലെങ്കിൽ പരിചയം അങ്ങനത്തെ ഉള്ള സമ്പത്ത് കൊണ്ട് പറയുന്നല്ലോ.
അല്ല അല്ല അല്ല.
അവര് കാലാകാലങ്ങളായിട്ട് ഇത് ചെയ്ത് ഇതിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഇത്രയും വർഷങ്ങൾ ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പറയുന്നതും അല്ലാത്ത ഒരാൾ പറഞ്ഞു തരുന്നതും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കരമാണ്.
അതെ
ശരിക്കും ആ വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ അതേപടി അങ്ങ് ചെയ്താൽ മതി.
അതെ അതെ.
നമ്മൾ അതിൽ വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
നമ്മളെ ഒന്നും വേറെ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇന്നത് ചെയ്തോളാൻ പറഞ്ഞാൽ കൃത്യമായിട്ട് ആ കൃത്യസമയത്ത് ചെയ്താൽ ഇതുപോലെ നൂറ് പേര് വിജയമായിരിക്കും നമുക്ക്.
ഇല്ല. ആ, അത് തന്നെ.
അതാണ് ഞങ്ങൾ ആ ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ഞങ്ങളാൽ കഴിയുന്ന ഒരറിവ്, അല്ലെങ്കിൽ അഡ്മിന്മാരോ അല്ലെങ്കിൽ ആ അതിൻ്റെ അകത്ത് അഡ്മിന്മാർ മാത്രമല്ല കാര്യങ്ങൾ പറയുന്നത്, വേറെ ആൾക്കാരും ഉണ്ട്.
അ-
അപ്പൊ അങ്ങനെ പറയുന്നവര് അവരുടെ ഒരു അറിവ് പറഞ്ഞു തരുവാണ്. അത് നമ്മൾ പ്രായോഗികമാക്കിയാൽ എത്രമാത്രം വിജയിക്കുമെന്ന് ഈ ഒരു കൃഷി സ്ഥലവും കൂടെ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർക്ക് വളരെ ബോധ്യമാവും. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സാറിന്റെ പീരുമേട് ഉള്ള ഒരു സാറിന്റെ ചെയ്തിരുന്നു.
ആ,
ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ ആണ് ഈ ഈ ആഴ്ച തന്നെ വരുന്നത്. അപ്പൊ ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ അവർ അല്ലെങ്കിൽ അഡ്മിന്മാർ അല്ലെങ്കിൽ ഈ കൃഷി അറിയാവുന്നവർ അല്ലെങ്കിൽ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നത് എത്രമാത്രം ശരിയാണ് എന്ന് ഓരോ കർഷകനും അത് ബോധ്യമാവും. അതുകൊണ്ടാണ് ഇന്നിവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി.
അതെ. അതവര് അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇത് ചെയ്ത് മനസ്സിലാക്കി പറയുന്നത് കൊണ്ടാണ് അത് ഇത്രയങ്ങ് വിജയിക്കുന്നത്.
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പം പിന്നെ ഗ്രൂപ്പിൽ എനിക്ക് പറയാനുള്ളത് എന്നുവെച്ചാ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളുകളുടെ ഇല്ല ഒരാള് സുനീഷ് ചേട്ടനാണ്.
ഏത് രാജാക്കാടുള്ളതല്ലേ
രാജാക്കാടുള്ള സുനീഷ് ചേട്ടൻ. ഞാൻ എപ്പ
സുനീഷ് ചേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ ഹീറോ അല്ലേ?
അതന്നെ. ശരിക്കും ഗ്രൂപ്പിലാണെങ്കിലും എല്ലാവർക്കും ആ, ചേട്ടനൊരു വലിയ ഇതാണ്. പിന്നെ എനിക്ക് ഞാൻ എപ്പ എന്ത് കാര്യം ചോദിച്ചു തന്നാലും ചോദിച്ചാലും എനിക്ക് പറഞ്ഞു തരുന്നത് സുനീഷ് ചേട്ടനും പിന്നെ പ്രസാദ് ചേട്ടനും പിന്നെ നമ്മുടെ ഗുരുജീസ് ഗുരുജീസിലെ ബിനീഷ് ചേട്ടൻ.
അതെ അതെ, ബിനീഷ് ചേട്ടൻ, ആ ഗുരുജി നിൽക്കുന്നത് അല്ലേ?
ആ. ഉം. ആ പിന്നെ വിഷ്ണു ചേട്ടൻ എനിക്ക് ഒരുപാട് കാര്യങ്ങള് ഇവരെല്ലാം
അല്ല, എല്ലാവരും ഓരോരുത്തരുടെ അറിവുകൾ ഉറപ്പായിട്ടും പറഞ്ഞു തരും. ഇപ്പൊ നമ്മൾ ഒരാളെ വിളിക്കുകയോ അല്ലെങ്കിൽ ഇന്ന ഫോട്ടോ ഇട്ട് ചെയ്താ തന്നാലോ നമ്മൾ എന്താണ് അതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് ഫസ്റ്റ് എയ്ഡ് പോലെ ഞങ്ങൾ ആദ്യമേ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഫസ്റ്റ് എയ്ഡ് ആയിരിക്കും. അത് ചെയ്താൽ അത് കൃത്യമായിട്ട് അതിന് റിസൾട്ടുള്ള കാര്യങ്ങളെ ഞങ്ങൾ പറയാറുള്ളൂ.
ഒന്നും അറിയത്തില്ലാത്തവർക്ക് ഇത് പഠിക്കാനുള്ള ഒരേ ഒരു സൊല്യൂഷൻ ശരിക്കും ഗ്രൂപ്പാണ്.
അതെ
നമ്മൾ ശരിക്കും അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം. കാരണം ഇത്രയും അറിവുകൾ നമുക്ക് ഇത്ര ഫ്രീ ആയിട്ട് എപ്പം വേണമെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള രീതിയിൽ കിട്ടുവാണ്.
അതെ, ഇതെല്ലാം ലൈവാണ്.
അപ്പൊ അത് നമ്മളെ കഴിവുള്ളവര്.
നിങ്ങളൊരു ഫോട്ടോ അല്ലെങ്കിൽ ആരാണേലും ഒരു ഫോട്ടോ ഇട്ട് ചോദ്യം ചോദിക്കാൻ പറയുന്നതിന്റെ കാരണം അതാണ്. നമ്മുടെ ഗുരുജി പോലുള്ളവരാണെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ എന്നാ പറയുക, സ്കാൻ ചെയ്ത് നോക്കുന്ന പോലെ സ്കാൻ ചെയ്ത് നോക്കിയിട്ടാണ് അതിനെന്നാ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഗുരുജി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഏലകൃഷിയായിട്ട്. അപ്പൊ അത് പ്രത്യേകിച്ച് ഞാൻ ഗുരുജിയെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് ഇപ്പം ഈ ഇനി ഈ ചാനലിൽ കൂടെ ഒന്നും പറയേണ്ട കാര്യമില്ല. പുള്ളിയൊക്കെ അതുപോലെ എന്നാ പറയണ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ബിജു ചേട്ടൻ ഒരു നല്ല പേഴ്സണാലിറ്റി, അല്ല നല്ല രീതിയിൽ ഇത് ചെയ്യുന്ന ആള്. നമ്മളാ തോട്ടം കാണുമ്പോഴാണ് ശരിക്കും നമുക്ക് ആ അത് മനസ്സിലാകുന്നത്.
അതെ, നമ്മുടെ ആ
പിന്നെ നമുക്ക് കിട്ടുന്ന അറിവുകളും ശരിക്കും പറഞ്ഞാ ഇതിനകത്തെ പണ്ടൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പം ഇത് ഫുൾ അടർന്നു പോവുക, തട്ടേ നടന്നു പോവുക, ഇങ്ങനെ നമുക്ക് അറി ഇതൊന്നും നമുക്കത് ആ എനിക്ക് ഗ്രൂപ്പ് വന്ന പിന്നെയാണ് ഇത് ക്ലം റൂട്ടാണ്, അതിന്നതാണ്, ഇത് ഫംഗസ് ആണ്, ആ അങ്ങനെ നമുക്ക്
നമുക്കിത് എന്താണ് അസുഖം എന്നറിയില്ല. അതെ, നമ്മൾ ക്ലെം റൂട്ടിന് ഇതിൻ്റെ അകത്ത് എന്നതായിരുന്നു കൊടുത്തേ?
ക്ലം റൂട്ടിനൊക്കെ നമ്മൾ വാൾ സ്പ്രേ ആയിരുന്നു കൊടുത്തത്.
വാള സ്പ്രേ അല്ലേ?
ആ അത് നമ്മൾ ഗുരുജീസിൽ നിന്ന് തന്നെയാ കൊടുത്തേ.
ആ ആ കൊടുത്തത്.
എല്ലാ ഇവിടെ ചെയ്ത എല്ലാ മരുന്നുകളും വളങ്ങളും ഞാൻ ഗുരുജീസിൽ നിന്നാണ്
ആ അതെ അല്ലേ? ആ ബസ്സിന് കൊടുത്തു വിടുമ്പോൾ വാങ്ങിക്കും അല്ലേ?
വാങ്ങിക്കും. എനിക്ക് എന്നെ പോലുള്ളവർക്കെന്ന് വെച്ചാ പോയി ഇത് വാങ്ങാ ഇത് ഇവിടെ നടക്കില്ല.
അതെ അതെ. ഒന്നാമത് ഇവിടുന്ന് ഇപ്പോൾ അവിടം വരെ ചെല്ലണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്.
അത് തന്നെ
എപ്പോഴും അത് അവിടെ പോയി എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷെ ബസ് സർവീസ് ഉള്ളിടത്തേക്ക് അവർ അങ്ങനെ ഒരു ഉപകാരം കൂടെ ചെയ്യുന്നുണ്ട്, ബസ്സിൽ കയറ്റി.
കറക്റ്റായിട്ട് എത്തിച്ചേരും. ഇപ്പൊ എനിക്ക് തങ്കമണിയിൽ എത്തിച്ചേരും.
അതെ അതെ
അപ്പം ഞാൻ അവിടെ പോയി എടുത്താ മതി, വിളിച്ചു പറയുന്ന എനിക്ക് സാധനം കൊടുത്ത് എനിക്ക് ഇവിടെ കിട്ടുന്നുണ്ട്.
അതെ
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഒരുപാട് ദൂരെ ആണെങ്കിൽ പോലും അവൈലബിലിറ്റി ഇവിടെ ശരിക്കും എനിക്ക് ഉണ്ടാന്നുള്ളതാണ് കടയുടെ ഒരു മെച്ചം.
അതെ അതെ
ആ പിന്നെ അവിടുത്തെ പ്രോഡക്ട്സ് എല്ലാം തന്നെ ഹൈ വാല്യൂ പ്രോഡക്ട്സ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
പക്ഷെ ഒരു വർഷം കൊണ്ട് ഇത് പ്രസാദ് ചേട്ടനും കഴിഞ്ഞ വർഷം ഇവിടെ വന്നത് കണ്ടിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ഇതില് ഒന്നും ഇല്ലാണ്ട് കിടന്നാണ്.
ഒന്നുമില്ലാതെ നിന്ന ചെടികളാണ് ഒറ്റ വർഷം കൊണ്ട് ശ്രീകുട്ടി ഈ പരുവത്തിലാക്കിയെടുത്തത്. അത് എന്താ പറയണ, ഞങ്ങളുടെ ഒരു വിജയമല്ല, ശ്രീകുട്ടിയുടെ കഠിനാധ്വാനം കൊണ്ടാണ് ഇതുപോലെ ആക്കി എടുക്കാൻ പറ്റിയെന്നൂടെ ഞങ്ങൾ പറയത്തുള്ളൂ. കാരണം ഞങ്ങൾ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നു, പക്ഷേങ്കിൽ അത് കൃത്യസമയത്ത് ചെയ്തത് വിജയിപ്പിക്കുക എന്നുള്ളത് കർഷകന്റെ ഓരോ കടമയാണ്. അല്ലാതെ ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ അന്നത്തേക്ക് അടുത്തത് ചെയ്യാറാകും. അപ്പൊ അത്
അതെ, ഇത് ഞാൻ ചെയ്യ ചെയ്യാൻ നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞാ അത് ശരിയല്ല. ഞാൻ ചെയ്യാൻ എന്റെ മാക്സിമം ചെയ്യാനൊക്കെ നോക്കി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഞാൻ ഞാൻ ചെയ്ത കാര്യം നല്ല എനിക്ക് പറഞ്ഞു തരാൻ ഇത്ര ആൾക്കാര് ഉണ്ടായതും ഈ ഗ്രൂപ്പും ശരിക്കും ആ കടയും. ഞാൻ എൻ്റെ ഇതിന് എന്നേലും രീതിയിൽ നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് എല്ലാം ഗ്രൂപ്പിനും എന്നെ സഹായിച്ച ഇവർക്കൊക്കെ ഉള്ളതാണ്.
ആ, അപ്പൊ ശ്രീകുട്ടി, നമ്മള് എന്നാ പറയണ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാറായി. കാരണം പത്തോ പതിനെട്ടോ മിനിറ്റേ നമുക്ക് ആ, സാധിക്കത്തുള്ളൂ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പം ആ, മൂന്നും നാലും കാ വെച്ച് നിലവിൽ ഇപ്പൊ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ശരമടിച്ച് നിൽക്കുന്നു. അപ്പൊ ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ആ, നല്ലൊരു അറിവ് ആ, ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് അടുത്ത ഒരു ഡിസംബറോട് കൂടി ഞാൻ ഒന്നുകൂടെ വന്ന് വീഡിയോ എടുക്കുന്നതായിരിക്കും ഇതേ സ്പോട്ടിൽ. അപ്പോഴത്തെ കാകളും കാര്യങ്ങളും ഒക്കെ കാണിച്ച് ആ ഒരു സമയത്തെ കൃഷി രീതികളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. കാരണം ശരമൊക്കെ ഇപ്പൊ ശ്രീകുട്ടിയുടെ ഒപ്പം പൊക്കമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ, എല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കിത് നിർത്താം.
ആ എന്നെ ഇതിലോട്ട് വരാനും ഇത്രയൊക്കെ ആണെങ്കിലും ചെയ്യാനും സഹായിച്ചത് ശരിക്കും ഹൈറേഞ്ച് ഏലകർഷക കൂട്ടായ്മയും ബിജു ചേട്ടനും ബിജുബായും സുനീഷ് ചേട്ടനും പ്രസാദ് ചേട്ടനും വിഷ്ണു ചേട്ടനും അങ്ങനെ എന്നെ സഹായിച്ച എല്ലാവർക്കും, പിന്നെ എൻ്റെ വീട്ടുകാർക്കും സപ്പോർട്ട് ചെയ്യുന്ന നാട്ടുകാർക്കും,
അതെ, വീട്ടുകാരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്കൊരു ഏലകൃഷി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് ചെല്ലാൻ പറ്റത്തില്ലല്ലോ.
പ്രത്യേകിച്ച് കുഞ്ഞും ജോലിയൊക്കെ ഉള്ള എന്നെ അവരതുപോലെ എൻ്റെ കൂടെ നിന്നിട്ടാണ് എനിക്ക് പറമ്പിലോട്ട് ഇതുപോലെ ജോലിയുടെ കഴിഞ്ഞുള്ള ബാക്കി സമയം ഇറങ്ങാൻ സാധിക്കുന്നത്.
അതെ,
അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വീട്ടുകാർക്കും ഇവിടുത്തെ ആളുകൾക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Okay, thank you.